ഉല്പത്തി 45:5. എന്നെ ഇവിടെ വിറ്റതുകൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട. ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചതാകുന്നു. പ്രാണൻ അപകടത്തിലാണെന്ന് നാം ചിന്തിക്കുന്ന പല സാഹചര്യങ്ങളും ജീവിതത്തിലുണ്ടായെന്ന് വരാം. എന്നാൽ നമ്മെ മനഃപൂർവ്വം ഒരു കാരണവുമില്ലാതെ അപായപ്പെടുത്താൻ ചിലർ തുനിഞ്ഞിറങ്ങിയെന്നറിഞ്ഞാൽ ഉണ്ടാകുന്ന വേദന, നിരാശ, ഭയം തുടങ്ങിയവ പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനേക്കാൾ വലുതായിരിക്കും. സ്വന്തം സഹോദരന്മാർ തന്നെ തനിക്ക് പ്രാണഹാനി വരുത്താൻ പ്രവർത്തിക്കുമ്പോൾ യോസേഫിനുണ്ടായ വേദന എത്ര വലുതാവും. 10 സഹോദരന്മാരിൽ ഒരാൾക്കുണ്ടായ ചെറിയ മനസ്സലിവ് കൊണ്ട് മാത്രം മരണത്തിൽ നിന്ന് കഷ്ടിച്ച് കരകയറിയ യോസേഫിന് പിന്നീട് ജീവിച്ചിരിക്കുന്നിടത്തോളം അവരോട് ക്ഷമിക്കാൻ കഴിയുമോ? അസാധ്യമെന്ന് തോന്നുന്ന വിധം തൻ്റെ സഹോദരന്മാരോട് ക്ഷമിച്ചു യോസേഫ്. അതെങ്ങനെ സാധിച്ചു എന്ന് വെളിപ്പെടുത്തുന്നതാണ് ഈ വാക്കുകൾ. തൻ്റെ സഹോദരന്മാർ ചെയ്ത എല്ലാ പ്രവൃത്തികളുടെയും പിന്നിൽ ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നെന്ന് അദ്ദേഹം ചിന്തിച്ചു. നാശത്തിനായി അവർ ചെയ്തത് തൻ്റെ ഉയർച്ചയ്ക്ക് മാത്രമല്ല, അവരുടെ ജീവരക്ഷയ്ക്കും കാരണമായി തീർന്നു എന്ന് യോസേഫ് വ്യാഖ്യാനിച്ചു. അതുകൊണ്ട് സഹോദരന്മാരോട് കേവലം ക്ഷമിക്കാൻ മാത്രമല്ല, അവരെ ജീവിതത്തിൻ്റെ നന്മയിലേക്കും ഉയർച്ചയിലേക്കും കൈപിടിച്ച് കയറ്റാനും തനിക്ക് കഴിഞ്ഞു. ഈ വിധത്തിലുള്ള ക്ഷമ നമ്മെ നശിപ്പിക്കാൻ പ്രവർത്തിച്ചവരോട് കാണിക്കാനായാൽ മഹത്തായ വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി നാം മാറും. അങ്ങനെയുള്ളവരല്ലേ ഇന്ന് ലോകത്തിനാവശ്യം? ജീവനാശത്തിനായി ചിലർ ചെയ്തതിനെ അവരുടെ ഉൾപ്പെടെ ജീവരക്ഷയ്ക്കായി മാറ്റിമറിച്ച ദൈവത്തിൻ്റെ പ്രവൃത്തി എത്ര അത്ഭുതമാണ്. ജീവന്റെ മേൽ ദൈവത്തിനാണ് പൂർണ്ണാധികാരമെന്നും ദൈവത്തിൻ്റെ സമയത്തല്ലാതെ നശിപ്പിക്കാൻ ആർക്കും കഴിയില്ലെന്നും വിശ്വസിക്കാം. യേശുവിൻ്റെ നാഴിക അതുവരെ വരാത്തതിനാൽ ആരും തൻ്റെ മേൽ കൈവച്ചില്ല എന്ന് സുവിശേഷത്തിൽ വായിക്കുന്നു. ദൈവത്തിൻ്റെ സമയം വരെ നാം ജീവിച്ചിരുന്ന് അവിടുത്തെ പ്രവൃത്തി തികയ്ക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.